രാമന്റെയും കൃഷ്ണന്റെയും ഹൈന്ദവമതത്തിലെ മറ്റു ദൈവങ്ങളെയും ദുരുപയോഗം ചെയ്തുകൊണ്ട് രാഷ്ട്രീയം, ആ ദൈവങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇന്ത്യയെ വിഭജിക്കുക, അല്ലെ ഇന്ത്യയെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന സംഘപരിവാരത്തിന്റെ ഉത്തരേന്ത്യൻ രാഷ്ട്രീയം നമ്മുടെ കേരളത്തെയും പിടികൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിൽ ഒരു ക്രിസ്ത്യൻ ചർച്ചിനു മേലാണ് അവകാശവാദം, സംഘപരിവാരം അവകാശവാദം ഉന്നയിച്ചതെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം മലപ്പുറം പൊന്നാനിയിൽ കാഞ്ഞിരമുക്കിൽ പുതുതായി പണിയുന്ന ഒരു പള്ളിയുടെ മുകളിലും ഇതേ അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. സംഘപരിവാർ പ്രവർത്തകൻ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ ഭരണകൂടം നിലവിൽ പണിതുകൊണ്ടിരിക്കുന്ന പള്ളിയുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ വേണ്ടി ഓർഡർ ചെയ്തിരിക്കുകയാണ്. മൌനത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന 60 വർഷത്തിൻ്റെ മുകളിലായിട്ട് പ്രവർത്തിക്കുന്ന, അവർ കൃത്യമായി നികുതിയും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന, എല്ലാ 2.5 ഏക്കർ ഭൂമിയുള്ള, വർഷങ്ങളായിട്ട് നികുതി അടച്ചുകൊണ്ടിരിക്കുന്ന, സ്വന്തമായി അവരുടെ പേരിൽ തന്നെ ആധാരവും അടിയാധാരവും എല്ലാം സ്വന്തമായി വഖഫ് ചെയ്ത ഭൂമിയിലുള്ള ആ ഒരു പ്രദേശത്തിന്റെ മുകളിലാണ് സംഘപരിവാരം നിലവിൽ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യമുണ്ടായിരുന്നത് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായിരുന്നു. ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ശേഷം, ആ സ്കൂളിന് ശേഷം അവിടെ കോളേജ് നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ പള്ളി നിർമ്മിച്ച് അതിനുശേഷം കോളേജ് കൂടി അതിൻ്റെ കൂടെ നിർമ്മിക്കാനുള്ള ഒരു പ്രവർത്തനത്തിനിടയിലാണ് ഈ രീതിയിലുള്ള സംഘപരിവാര അവകാശവാദം ഉന്നയിക്കുന്നത്. അവിടെയുള്ള ആളുകൾ തന്നെ പറയുന്നു, 160 വർഷമായിട്ട് അവിടെ ഒരു പള്ളി അമ്പലമുള്ളതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും നമ്മൾ ഇവിടെ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള വിവാദ വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തെ പോലും കലുഷിതമായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനാണ് സംഘപരിവാരം ശ്രമിക്കുന്നത്. ഇന്ന് മലപ്പുറം കോട്ടക്കലിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ഒരു യൂത്ത് ലീഗിൻ്റെ ഒരു പരിപാടി കൂടി, പ്രതിഷേധ പരിപാടികൾ കൂടി നടക്കുകയാണ്. സംസ്ഥാന നേതൃത്വങ്ങളൊക്കെ നേതൃത്വം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു വലിയൊരു റാലി നടക്കുകയുണ്ടായി. ആ റാലിയിൽ പ്രധാനമായും ഉന്നയിക്കുന്നത് 1991 ആരാധന സംരക്ഷണ നിയമം നടപ്പിലാക്കുക. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യോഗിയടക്കമുള്ള ആളുകൾ പഴയ മസ്ജിദുകളുടെ മേൽ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് പൊളിക്കുന്ന ആ ഒരു നിലപാടുകൾ മാറ്റാനാണ് ആഹ്വാനമെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ മൂക്കിന് തുമ്പത്ത് തന്നെ അവരുടെ പച്ചക്കോട്ടയിൽ തന്നെ ഇത്തരത്തിലുള്ള സംഘപരിവാരത്തിൻ്റെ അജണ്ടകൾ നടപ്പിലാക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ കേരളം ഭരിക്കുന്ന, ഇരട്ടച്ചങ്കൻ ഭരിക്കുന്ന, നമ്മൾ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിലാണ് ഒരു യാഥാർത്ഥ്യ ബോധവുമില്ലാത്ത, ചരിത്രത്തിൻ്റെ യാതൊരു പിൻബലവുമില്ലാത്ത ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പള്ളിയുടെ പ്രവർത്തനം പോലും നിർമ്മാണം പോലും നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് ജില്ലാ ഭരണകൂടം തയ്യാറായത് എന്ന് കൂടി നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. സംഘപരിവാരം രാജ്യം ഭരിക്കുകയോ സംസ്ഥാനം ഭരിച്ചാലും ഭരിച്ചില്ലെങ്കിലും അവരുടെ അജണ്ടകൾ ഓരോന്നായി നടപ്പിലാക്കാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ഇവിടെയുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം വിഷയങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടിട്ട് ബോധപൂർവം അതിൽ നിന്ന് പിന്മാറിക്കൊണ്ട് മറ്റു വിഷയങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ
സംസ്ഥാനങ്ങളിൽ കണ്ടു ശീലിച്ച ഇത്തരം വംശവെറിയുടെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം നമ്മളെ കേരളത്തിലും സുപരിചിതമായി കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പല ആളുകളും പറയും ഉത്തരേന്ത്യൻ സംസ്ഥാനത്തിലെ സംഘികളും കേരളത്തിലെ സംഘികളൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. എന്നാൽ ഒരു വ്യത്യാസവുമില്ല, ഒരേ ഭരണഘടനയും ഒരേ പ്രത്യയശാസ്ത്രവും ഒരേ നേതാക്കളും തന്നെയാണ് ഇവർക്കുള്ളത് എന്നും കേരളത്തിൽ അനുകൂലമായ സാഹചര്യമില്ലാത്തതുകൊണ്ട് അത് ആ രീതിയിൽ അവർ കാണുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നല്ല അനുകൂലമായ മണ്ണും വളക്കൂറുമുള്ളത് കൊണ്ട് അവിടെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷം ഭരിക്കുന്ന സമയത്ത് പോലും ഈ രീതിയിലുള്ള അജണ്ടകൾ പോലും സംഘപരിവാരത്തിന് കൃത്യമായി നടപ്പിലാക്കാനും അതിനനുകൂലമായ രീതിയിലുള്ള നിയമവാഴ്ചയും അവരിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ വൃന്ദം സംഘപരിവാരത്തിന് അടിമപ്പെട്ടു പോയിട്ടുണ്ടോ എന്നുകൂടി നാം ഈ അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്.